ഇത്രയും പൈസ SuSu Talkies ഇലെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ പോവാണ്.
അതെ
ദാ ഈ ഇരിക്കുന്ന ഇത്രയും വഞ്ചികളില് രണ്ട് വഞ്ചികളില് 500 രൂപ വീതം ഇടും.
അതെ
ഇത് കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്യുന്ന ആൾക്ക് ഈ വഞ്ചിയും 500 ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. എനിക്ക് Luck ഉണ്ടോ നോക്കാം നമുക്ക്.
അതെ.
ഗസ് ചെയ്തോ? ആണോ? ഓ ഇല്ല ഇല്ല ഇല്ല.
അയ്യോ ഇല്ല,
ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ? നമ്മളൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് വന്നേക്കാണ്. നമ്മൾ SuSu Talkies എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പൊ നമ്മൾ അവിടെ 10 വഞ്ചി അടുക്കി വെച്ചിട്ടുണ്ട്. അത് 2 വഞ്ചിയിൽ 500 വീതം വെച്ച് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആരേലും ഈ ഗ്രൂപ്പിൽ ആരേലും ഒരാൾ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്താൽ ആ 500 നിങ്ങൾക്ക് സ്വന്തം. റെഡിയാണോ? നിക്ക് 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 നിക്ക്. ബട്ട് ഒരു കണ്ടീഷൻ ഉണ്ട്, ഞങ്ങളെ ചാനലിന്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം. അല്ലെങ്കിൽ ഇപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗെയിം കളിക്കാം.
എന്താണ്, ഞാൻ ഗസ് ചെയ്യണോ?
ആ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്യണം. കറക്റ്റ് ആയിട്ട് ഒറ്റ ഗസ് ചെയ്യാൻ പാടുള്ളൂ. ഒരെണ്ണം
ഏതിലോ ഉണ്ട്, അത് ഉറപ്പായിട്ടും ഉണ്ട്. അത് ഏതാണ്?
അതേതാണ് കറക്റ്റ് ആയിട്ട് നമ്മൾ ഗസ് ചെയ്യണം.
അതെ,
ഇല്ല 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 ഇല്ല, അപ്പൊ കുഞ്ഞിക്ക് കിട്ടിയിട്ടില്ല. ഒറ്റ ചാൻസേ ഉള്ളു.
കറക്റ്റ് ആയിട്ട് നോക്കിയെടുത്തോ. കറക്റ്റ് ആയിട്ട് 500 ഏതിലാണുള്ളതെന്ന് വെച്ച് നോക്കിയെടുത്തോ. എടുത്തോ എടുത്തോ.
ആ ഇല്ലില്ല, ഇതിനകത്തില്ല.
ഐശ്വര്യമായിട്ട് സെലക്ട് ചെയ്തോ.
ഇല്ല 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 ഇല്ല. കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്ത് പറഞ്ഞത് അതാണ്.
ആ
ഓരോന്ന് ഒരെണ്ണം.
എടുത്ത് എടുത്ത്. ഇല്ല ഇല്ല.
അപ്പൊ ഇല്ല ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല. അപ്പൊ മോന്റെ പേരെന്താ? ഇതിനകത്താ? ഉറപ്പാണോ?
അതിന്റെ ബാക്കി.
ഇല്ല ഇല്ല ഇല്ല, ചാൻസ് ഇല്ല, ഒറ്റ ചാൻസേ ഉള്ളു. അതിനകത്താണോ?
അയ്യോ പോയി.
ഇല്ല. ആ അമീറ മറയും. അപ്പൊ കൊച്ചു മോള് പറ, ഏതിലാന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്യും.
ഇതിനകത്ത് ഏതായാലും ഒരെണ്ണം തൊട്ട് കാണിച്ചാൽ മതി.
ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ, കറക്റ്റ് ആയിട്ട് എടുത്തോ.
അതാണോ? അപ്പൊ ഇല്ല. അതിനകത്ത് ആ ഇല്ല ഇല്ല. ഇത് നോക്ക്, ഗസ്.
Black green.
ഏത് ഗ്രീനാ? തൊട്ട് കാണിച്ചോ.
അല്ല, ബാക്കിലെ ഗ്രീൻ.
ഈ ഗ്രീൻ നമുക്ക് ഉണ്ടോ നോക്കാം. ഗ്രീൻ ഉണ്ട്.
ഇല്ലെന്നാണ് ആൻസർ.
500 കിട്ടിയിരിക്കുന്നു.
എടുക്ക.
ഇപ്പൊ കാണിച്ചു എന്തൊക്കെ വിശ്വാസം വരുന്നില്ലേ?
ഇല്ല, വെറുതെ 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 ഇല്ല.
ഇപ്പൊ കാണിച്ചു തരാം, നോക്ക്, ഇപ്പൊ കാണിച്ചു തരാം.
ചേച്ചി കണ്ടിട്ട് വിശ്വസിക്കത്തോളെങ്കിൽ
ചേച്ചി ഇപ്പൊ കാണിച്ചു തരാം.
നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അയ്യോ
കണ്ടോ കണ്ടോ?
കണ്ടോ
ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടോ?
500 രൂപ. അപ്പൊ 500 അറ്റ് ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത്.
ചേച്ചി പേരെന്താ?
രജിത.
രജിത.
ഹാപ്പി അല്ലേ? ഇപ്പൊ വിശ്വാസം വന്ന
ഓ.
അതെ, ഉടായിപ്പാന്നൊക്കെ പറഞ്ഞിട്ട് വന്നേ.
കിട്ടിയേ?
എവിടുന്നാ വരുന്നേ?
വിദ്യ.
വിതുര.
വിതുര.
Thank you, thank you ചേച്ചി, thank you.
Okay, ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സൂക്ഷിച്ച് നോക്കി കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തെടുത്തോ അയ്യൂബ്.
കിട്ടിയില്ലെങ്കിലോ?
ഞങ്ങൾ ലോസായി, അത്രേ ഉള്ളൂ.
കിട്ടിയില്ല, കിട്ടിയില്ല, ഒന്നുമില്ല,
അതാ ഞങ്ങൾ പറയുന്നത്.
പ്രോത്സാഹന സമ്മാനമല്ലേ?
ഒന്നുമില്ലടേ, എന്തുവാടേ, ഞാൻ നോക്കി എടുക്കണ്ടേ.
ഒന്നുമില്ല. എടേ, 500
കിട്ടിയ 500
ഏത് ഉറപ്പാ?
കിട്ടിയില്ലേ? പ്രോത്സാഹന സമ്മാനമെങ്കിലും.
കിട്ടിയില്ലേ?
ഇതാ.
കിട്ടിയ 500 ഇല്ല.
അല്ല, ഒന്നുമില്ലമ്മ.
ഓ, ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. മോളുടെ പേരെന്തുവാ?
ലക്ഷ്മി.
ലക്ഷ്മി. അപ്പൊ ലക്ഷ്മിക്ക് Luck ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. ഒറ്റ ഒറ്റ ഗസ് ചെയ്യാൻ പറ്റത്തോള്. ഗസ് ചെയ്തോ?
കറക്റ്റ് ആയിട്ട് എടുത്തോ.
കറക്റ്റ് ആയിട്ട് നോക്കിയെടുത്തോ. നോക്കാം, ലക്ഷ്മിക്ക് Luck ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം.
സാധ്യത കുറവാ.
നോക്കാം, ഇപ്പൊ Luck ഉണ്ടോ നോക്കാം. ലക്ഷ്മി മറിഞ്ഞും തിരിഞ്ഞും നിന്നൊക്കെ നോക്കുവാണ്. ലക്ഷ്മിക്ക് കിട്ടോ ഇല്ലയോ നമുക്ക് നോക്കാം.
ഇതാണോ?
അതാണോ?
എടുത്തോ.
എടുത്തുതരാം. Yes, ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്. ലക്ഷ്മിക്ക് 500 കിട്ടിയിരിക്കുന്നത്. ആ, ഉണ്ട്.
ഇപ്പൊ കാണിച്ചുതരാം.
കാണിച്ചുതരാം, ഇപ്പൊ കാണിച്ചുതരാം. നോക്ക്, കുലുക്കി നോക്ക്. കുലുക്കി വേണ്ട, 500 ഉണ്ട്.
ആ, എന്തുവാടേ, വിശ്വാസമില്ലേ?
ആ, ഉണ്ട്. നോക്ക്, ഇപ്പൊ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ആണ്ടെ, കണ്ടാ? ക്യാമറ കാണിച്ചു.
ആണ് അപ്പം.
ദാണ്ടെ ലക്ഷ്മിക്ക് ദാണ്ടെ 500 രൂപ. ലക്ഷ്മിക്ക് 500 രൂപ കിട്ടിയിരിക്കുകയാണ്. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? അല്ല, ഭയങ്കര ഹാപ്പി അല്ലേ? ഞങ്ങൾ പറ്റിക്കല്ലേ, മനസ്സിലായല്ലോ.
ആ,
അതെ. അപ്പൊ ചേച്ചിയുടെ പേരെന്താ?
അർച്ചന.
അർച്ചന.
അർച്ചന, എവിടുന്ന് വരിക?
എവിടുന്ന് വരിക നിങ്ങള്?
കന്നഡ.
കല്ലട.
കല്ലട.
കല്ലട. ഓക്കെ, നമ്മളെ സപ്പോർട്ട് ചെയ്യാ, നമ്മളെ വീഡിയോസ് എല്ലാം കാണാം.
ഓക്കെ, അപ്പൊ
ഈ വീഡിയോ യൂട്യൂബിൽ വരും, അപ്പൊ കാണാൻ സപ്പോർട്ട് ചെയ്യാ. ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെ. സോ രണ്ട് സബ്സ്ക്രൈബേഴ്സിന് 500 വെച്ച് കൊടുത്ത് ഹാപ്പി ആക്കി വിട്ടിട്ടുണ്ട്.
എന്തായാലും വീഡിയോ ഇവിടം വരെ കണ്ടതല്ലേ? നമ്മള് സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നതും അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നമ്മളെ ചാനൽ ഇട്ടിട്ടുണ്ട്. എല്ലാരും പോയെന്ന് കാണുക. And we are signing off from SuSu Talkies.